പല്ലുവേദന മൂലം വിഷമിക്കുന്നുണ്ടോ? എങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ചു നോക്കൂ. പല്ലുവേദന വന്നു കഴിഞ്ഞാൽ അതിനെ അത്ര പെട്ടെന്നൊന്നും മാറ്റാൻ സാധിക്കില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ പലതരത്തിലുള്ള മരുന്നുകളും വേദന സംഹാരികളും മാറി മാറി പരീക്ഷിക്കുകയെന്നത് നമ്മുടെ എല്ലാം ശീലമാണ്. എന്നാൽ ഇത്തരം മരുന്നുകൾ കഴിക്കുന്നത് പലതരത്തിലുള്ള പാർശ്വഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വഴിയൊരുക്കും. എന്നാൽ എത്ര കൊടിയ പല്ലുവേദനയും മിനിറ്റുകൾ കൊണ്ട് തന്നെ ഇല്ലാതാക്കാൻ സഹായകമായ ചില പൊടിക്കൈകളുണ്ട്. കുരുമുളകും ഉപ്പും പേസ്റ്റ് രൂപത്തിലാക്കിയ ശേഷം വേദനയുള്ള പല്ലിന് മുകളിൽ വയ്ക്കുക. ഇത്തരത്തിൽ സ്ഥിരമായി കുറച്ച് ദിവസം ചെയ്യുകയാണെങ്കിൽ പല്ലുവേദനയുടെ ശല്യം പിന്നെ ജീവിതത്തിൽ ഉണ്ടാകില്ല. അതുപോലെ പല്ലിനടിയിൽ ഗ്രാമ്പു കടിച്ചു പിടിക്കുന്നതും വേദനയെ ലഘൂകരിക്കുന്നു. ഇതിന് കഴിയാത്തവർ ഗ്രാമ്പു പൊടിയാക്കി ഒലീവെണ്ണയിൽ മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി പല്ലിന് മുകളിൽ വെച്ചാലും മതി. ചെറു ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കവിൾ കൊള്ളുന്നതും പല്ലുവേദനയെ ഇല്ലാതാക്കും. ചൂടുകൂടിയ വസ്തുക്കൾ കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുകയാണെങ്കിലും പല്ലുവേദനയ്ക്ക് ശമനമുണ്ടാകും. അതുപോലെ പഴുത്ത പ്ലാവില കൊണ്ട് പല്ല് തേക്കുന്നതും പല്ലുവേദനയെ ശമിപ്പിക്കുന്നു. പണ്ടുള്ള ആളുകൾക്ക് ദന്തസംബന്ധമായ അസുഖങ്ങൾ ഇല്ലാത്തതിന്റെ രഹസ്യം ഇതായിരുന്നു. കൂടാതെ പേരക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കവിൾ കൊള്ളുന്നതും ഇത്തരത്തിലുള്ള വേദനയെ ശമിപ്പിക്കും.